മുട്ട
പോട്ടെ, അവനറിയാതെ.
പേടിപ്പിച്ചു കൊല്ലും. മുട്ട മൂന്ന് പൊട്ടിപ്പോയി.
ശോ.
ദേഷ്യം കണ്ടു കാണിക്കണ നീ.
ഓംപ്ലേറ്റ് അടിച്ചു കഴിഞ്ഞു അറിയാൻ വേണ്ടി കയറി വന്നയാ.
ഇപ്പൊ സമാധാനമായ നിനക്ക്? ചേട്ടന്നറിയാമോ തലമുട്ട.
ആ വേണ്ട, പോട്ടെ പോട്ടെ, പോ, നീ അങ്ങോട്ട് പോ, പുറത്തു പോ, പോയി കളി.
അല്ല, ഓംപ്ലേറ്റ് ഇല്ലേ?
പോടാ.
കുറച്ച് സവാള പച്ചവള അരിഞ്ഞിട്ട് കഴിക്കണം. ഇരുന്നിട്ട് ഓംലെറ്റ്.
അമ്മേ, അവനോട് ക്ലീൻ ചെയ്തിട്ട് പോകാൻ പറയാമേ.
ഇവിടെ വാടാ, വാടാ ഇവിടെ. ക്ലീൻ ചെയ്യടാ ഇത്.
വേണ്ട വേണ്ട, നീ പോക്കോ.
വേണ്ട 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 വേണ്ട, അവൻ അവൻ തന്നെ ക്ലീൻ ചെയ്യട്ടെ, അല്ലെങ്കിൽ ഇനി ആവർത്തിക്കും നീ അതൊക്കെ.
വേണ്ട അമ്മമ്മ,
അല്ലമ്മ, അബദ്ധ.
നിന്റെ തമാശ കാണിക്കാനുള്ള സ്ഥലമാണാടാ അടുക്കള. വേസ്റ്റ് ആയില്ലേ ഇപ്പൊ? മൂന്ന് മുട്ടയാ ആഹാര സാധനം ഇത്. കഴിക്കാനുള്ള സാധനം വേസ്റ്റ് ആക്കിയപ്പോ നിനക്ക് സമാധാനമല്ല. വൃത്തിയാക്കണ പെട്ടെന്ന്.
അവൻ വൃത്തിയാക്കിയാ ശരിയാകത്തില്ല മോളെ.
ഇല്ല, അവൻ തന്നെ വൃത്തിയാക്കണം, അല്ലെങ്കിൽ ഇനി ആവർത്തിക്കും ഇത്. ഇതൊരു പാഠമായിട്ടിരിക്കട്ടെ.
ചവിട്ടാതെ മോളെ.
ഇനി എന്ത് സ്മെല്ലായിരിക്കും അറിയാമോ ഇവിടെ?
ഓ, ഭയങ്കര ഉളുമ്പുനാറ്റമായിരിക്കും. മതി. ശ്ശെടാ.
മൂന്ന് മുട്ടയാമ്മ പൊട്ടിപ്പോയാ ഇത് കഷ്ടമാണ് നോക്കണേ. ഇനി നീ ഓംലെറ്റ് ചോദിച്ചു വാടാ, മുട്ടയുടെ കാര്യം നീ മിണ്ടി പോരുത് ഇവിടെ.
One two
One two
three four.
three four. One two
ആ three four.
ഇങ്ങനെ
ആ അതുകൊണ്ട് നീ ഇപ്പൊ കൈ മാത്രം ശ്രദ്ധിച്ചത്. Three four five six seven eight.
three four five six seven കാണിച്ച് സെവൻ കാണിച്ചേ.
ഇങ്ങനെ നിക്കണേ.
ഇങ്ങനെ ഇങ്ങനെ.
ഒന്ന് ഒന്നും കൂടി ഒന്നും കൂടിയാ വാ. വൺ ടു ഇങ്ങനെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച്.
അപ്പൊ വൺ ടു
ഏ one two
ആ one two
three four
three four
five six seven eight.
five six seven eight. ഇതിപ്പോ ഇവിടെ വന്നിട്ട് വൺ
ആ വൺ ടു ത്രീ.
ടു
പിന്നെ അങ്ങോട്ട് പോകണ്ട. ടു ത്രീ ആ two three five six seven.
അപ്പൊ വൺ two three
അപ്പൊ കാലടിപ്പിക്കണം.
five six seven.
ആ ഓക്കെ റെഡി.
അങ്ങനെ.
വേഗം പഠിക്കണ.
അയ്യോ, വേറെ പണിയില്ല.
അയ്യോ, പിന്നെ ഇതിനോട് വന്നിക്കുന്നത് പോയിക്കൂടെ?
എനിക്കെന്ത് ഇവിടെ വന്നിരുന്നൂടി?
ആ ഇരിക്കണേ ഇപ്പൊ അങ്ങനെ.
എന്തര്, ഞാൻ വേണമെങ്കിൽ ഇവിടെ വന്നിരിക്കുകയും ചെയ്യാം, നിങ്ങൾ ഈ ഡാൻസ് കളിക്കുന്ന ഡാൻസ് കാണാൻ പഠിക്കുകയും ചെയ്യും. എന്തേ?
അയ്യോ, ഒപ്പ ഇങ്ങനെ പഠിക്കൂട്ടാ, ചിരിപ്പിക്കല്ലടാ.
അപ്പൊ ഞാൻ പഠിക്കും. എന്തടി?
പോ പോ പോ.
വാ വാ കളി കളി.
ഉം.
റെഡി ചെയ്യാം.
ആ
Five six seven go. One two three four five six seven eight.
one two three four
One two three four five six seven eight.
one two eight.
Okay വാ ഒന്നുകൂടി വാ.
കേശുവേ, നിർത്തിക്കോട്ടെ, കുറെ നേരം നീ തുടങ്ങിയിട്ട് ഓവർ ആവുന്നുണ്ട്, എന്നെ ഒന്ന് കിട്ടും.
ഞാൻ എന്ത് ചെയ്തു?
ചേട്ടാ കാണിക്കുന്നുണ്ട് വെറുതെ എന്നെ ശല്യപ്പെടുത്തുന്നത്.
വാ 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 വാ,
പിന്നെ ഇനി എങ്ങാനും എന്നെ ശല്യപ്പെടുത്താൻ വന്ന സത്യമായിട്ട് എന്നെ കയ്യിൽ നല്ലത് കിട്ടുവേ.
എന്റെ കൈ പിന്നെ മാങ്ങ കുറച്ച് പോടി എടുത്തു.
ആ അതൊക്കെ പോയിന്നിരിക്കും.
ഉണ്ടാക്കി വാ വാ.
ശരി കളി.
Ready? Five, six, seven, go. One, two, three, four, five, six, seven.
ചേട്ടാ
എന്താടാ? കൊറേ നേരം കൊറേ നേരമല്ലേ ഞാൻ നോക്കിക്കൊണ്ടിരിക്കണേ. നിനക്ക് എന്താടാ? ഏ, നീ എന്ത് തന്നാ?
ഞാൻ എന്ത് ചെയ്തു? ആ ഇത് എന്റെ വീട്. ഞാൻ മറ്റേ ചിലപ്പോ വേണമെങ്കിൽ നിങ്ങളുടെ ഇങ്ങനെ നിങ്ങളുടെ കൂടെ കളിക്കാന്നിരിക്കും. അതിനിപ്പോ എന്ത്
നീ എന്റെ ഒന്ന് മേടിക്കണ്ട.
അതെ കൊറേ നേരെ തുടങ്ങിയിട്ട് കോപ്രായം.
കൊറേ നേരം തുടങ്ങിട്ട് അവന്.
അപ്പുറം എന്ത് ഞാൻ എന്ത് കാണിച്ചു?
അമ്മ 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 ഒന്ന് വന്നേ.
ആ പിന്നെ അമ്മ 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 ഓടി വാ. അയ്യോ അയ്യോ ഓടി വാ.
ചേട്ടാ കാണിക്കുന്നുണ്ട്.
അനങ്ങണ്ട്
അമ്മ കണ്ട, കുറെ നേരെ കോപ്രായം കാണിക്കാൻ തുടങ്ങിയിട്ട്.
ദേ, ദേ. എന്താടാ
അമ്മ ഞങ്ങളൊന്നും ചെയ്തില്ല. അമ്മ ഇവന്റെ ഡാൻസിനിടയ്ക്ക് ഞങ്ങളെ ശല്യപ്പെടുത്തണം. അമ്മ ഞങ്ങൾ എന്തെങ്കിലും ചെയ്തോ?
ഞാൻ ഒന്നും ചെയ്തില്ല.
എന്തിനാ നിനക്ക് കൊറേ നേരം തുടങ്ങിയിട്ട് നിനക്ക്?
ഞാൻ ഞാൻ ചുമ്മാ തമാശ ചെയ്തു.
നീ തമാശ അടിക്കുന്ന നേരെ കോമാടിയാ ആണോ?
അല്ല
അമ്മ വടി എടുക്കട്ടെ?
പോയി വണ്ടി എടുത്തിട്ടുണ്ടോ?
അതുകൊണ്ട് ഓർമ്മ കിട്ടണം, കിട്ടാത്തതിന്റെ കുറവാ.
ഇവിടെ നീങ്ങിക്കടാ, ഇങ്ങോട്ട് നീങ്ങിക്കടാ, ഇവിടെ വന്ന് നിക്കടാ, ഇവിടെ വന്ന് നിക്കാൻ പറ, ഇവിടെ വന്ന് നിക്കണം, ഇവിടെ വന്ന് നിക്കടാ, നീ ഇവിടെ വന്ന് നിക്കടാ.
അമ്മ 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 ചുമ്മാ അബദ്ധം. അമ്മ ഇനി ചെയ്യൂല ചെയ്യൂല അമ്മ ഇനി ചെയ്യൂല.
കേശുവേ,
ഉം ഇനി അവനെ വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല. അവനെ കിട്ടില്ല.
കേശു,
അവൻ പോയിമ്മാ, അവൻ വരുമൊന്നുമില്ല.
കൊല്ലോടാ നീയൊക്കെ. കയ്യും പോയി.
ഞാൻ എന്ത് ചെയ്തമ്മ?
നിന്റെ കയ്യെന്താ ഇങ്ങനെ ഇരിക്കണേ? ഈ ഡ്രസ് ഇതെന്തോന്ന് ഇത്? ഇവിടുത്തെ എന്തേ?
അതേ, ഇത് അടുത്ത കൈ ഞാൻ മടക്കി ഉള്ളിലിട്ട് പുതിയ ഫാഷൻ എങ്ങനെയുണ്ട്?
ഏ, എടുക്കാൻ പറ്റണില്ല, കൈ വേനട വായന. എന്തു പറ്റിയത്? ഇതാരിങ്ങനെ കാണിച്ചേ?
ഞാൻ തന്നെ അമ്മ, നല്ല രസമില്ലാണ്.
Wait, what is that shine? Can I try that? In your
ആ ഞാൻ അടിയില്ല.
എന്താടാ നീ എന്ത് പരിഗണ?
ഏ അച്ഛൻ ഇവിടെ?
ഏ, ഞാൻ ജംഗ്ഷനിൽ പോയത്. നീ ഇവിടെ എന്ത്
അത് ഞാൻ ചുമ്മാ കാറ്റുള്ള ഇറങ്ങിയത്.
കാറ്റോട് അറിയാ?
ആ ആ കൊണ്ട് കൊണ്ടില്ല കൊണ്ടില്ല കൊണ്ടു കഴിഞ്ഞില്ല.
ഒരു കാറ്റുണ്ടാ? എന്തോ വശപശ ഉണ്ടല്ലോ. കാര്യം എന്താ?
വീടിനകത്ത് ഭയങ്കര ചൂടച്ചാ, അപ്പൊ റിലാക്സ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയത്.
റിലാക്സ് ചെയ്യാൻ എന്നിട്ട്
ആ ചെയ്ത് ചെയ്തോണ്ടിരിക്കുന്നു അച്ഛാ.
എന്തോ ഒപ്പിച്ച പരിപാടി ഉണ്ടല്ലോ.
ഒപ്പിച്ച അച്ഛൻ എന്തോ വെച്ചാ പറയണൊക്കെ ഞാൻ അങ്ങനെ കോപ്പി.
പോയി രണ്ട് ലക്ഷം പടിയടാ പടാ.
അല്ല ചാ, ഈ എപ്പോഴും ഇരുന്ന് പഠിച്ചോണ്ടിരിക്കില്ലെന്ന് അച്ഛൻ തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളൂ, ഇടയ്ക്ക് പുറത്തിറങ്ങി ഒന്ന് റിഫ്രഷ് ആവണമെന്ന്.
ആ, എന്നിട്ട് ആയാ?
അല്ല ചാ, ആയിക്കൊണ്ടിരിക്കുക.
എന്താ അങ്ങും ഇങ്ങും തൊടാ സംസാരിക്കണേ?
ഇനി പഠിച്ചാലേ എനിക്ക് മറ്റേ തലയ്ക്ക് ഈ ക്ലാവ് പിടിച്ചു.
തലക്കാതെ ചെമ്പ അതാ ക്ലാവാ?
ക്ലാവ് അല്ല ചാ, അച്ഛനെ ഈ കേശുവിനെ വിശ്വാസമില്ല അച്ഛാ?
ക്ലാവ് ആ
ഏ
ഒട്ടും വിശ്വാസമില്ല.
ആ
ഡേ, ഇത് ഇവിടെ തത്തി കളിക്കാതെ നീ അകത്തോട്ട് കയറി വാ.
ആ അച്ഛനല്ല, ഞാൻ വരാം.
ഏ, സവാരയില്
ചെല്ല ഞാൻ വരാം. ആ
വെറുതെ കൈ വാങ്ങിച്ച് പിടിക്കരുത്.
ഇല്ല അച്ഛാ, ഞാൻ ചുമ്മാ.
എന്താ കുരുത്തൊക്കെ ഒപ്പിക്കുള്ള പരിപാടിയാണല്ലോ.
ഒന്നുമില്ല അച്ഛാ.
ഉം.
ഇതിപ്പോ പോകേണ്ട അവസ്ഥയല്ല. അല്ലെങ്കിൽ വേണ്ട, നോക്കി കൂടെ പോ. ഒരു റൈഡ് പോയിട്ട് പോയാ പിടി. ഒന്നുമില്ല. അല്ലെങ്കിൽ വേണ്ട, ഇനി ഇതിന്റെ പുറത്ത് കയറി ഇരുന്ന് കളിച്ചിട്ട് വേണം ബാക്കിയുള്ളത് നോക്കിയേക്കാൻ. ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇല്ല. തീനി. മുടിഞ്ഞിട്ടോ മുടിഞ്ഞിട്ടാ മുടിഞ്ഞിട്ടോ
എന്താടാ
കൊണ്ടുവന്നേ. അതെ, ചേട്ടനെ സഹായിക്കാൻ മനസ്സുണ്ടോ? സ്വന്തം അനിയനൊരു ആപത്തിൽപ്പെട്ട് കിടക്കുമ്പോ ചേട്ടനെ സഹായിക്കാൻ മനസ്സുണ്ടോന്ന്?
ഉണ്ടെങ്കി
ഉണ്ടെങ്കിൽ അത് വിനിയോഗിക്കാൻ ചേട്ടന് അവസരം കിട്ടിയിരിക്കുകയാണ്.
തോന്നാടാ നീ പറയണത്?
ചേട്ടാ വീണ് കിട്ടിയിരിക്കുകയാണെന്ന്. അതുകൊണ്ട് അവിടെ
എടാ സ്കൂട്ടർ വേണ്ടിരിക്കണത് അമ്മ
ആ ചേട്ടാ സൗണ്ട് ഉണ്ടാക്കില്ല, സൗണ്ട് ഉണ്ടാക്കില്ല ചേട്ടാ, പ്ലീസ് ചേട്ടാ, അത് ഒന്ന് എടുത്ത് നൂത്ത് വെച്ച് തരണം പ്ലീസ്.
മൂത്ത കൊണ്ട് ഉരുട്ടിയിട്ട് പോലും വന്ന് ഡയലോഗ് അടിക്കണ നീ.
ആ അല്ല ചേട്ടാ പ്ലീസ് ചേട്ടാ, അതൊന്ന് നൂത്ത് വെച്ച് തന്നാ തീരാത്ത പ്രശ്നമുള്ളൂ.
എന്ത് പ്രശ്നം? ഇല്ല ഇല്ല, അത് പറ്റില്ല, എന്ന് അത് പറ്റില്ല, നീ പറയണം.
ഒച്ച ഉണ്ടാക്കരുത് ചേട്ടാ, ഒച്ച ഉണ്ടാക്കില്ല ചേട്ടാ പ്ലീസ് ചേട്ടാ, പ്ലീസ് ചേട്ടാ, പ്ലീസ് ചേട്ടാ, അത്
ഇല്ല ഇല്ല പറയണം. പറഞ്ഞില്ലെങ്കിൽ എന്ത് ചെയ്യും?
ചേട്ടന് പുണ്യം കിട്ടണം ചേട്ടാ, പുണ്യം.
ഏ പുണ്യാ പുണ്യം എവിടെ നിന്ന് കിട്ടും?
ഉം ഒരാളിങ്ങനെ പെട്ടി കിടക്കുമ്പോ തന്നെ ഇങ്ങനെയൊക്കെ ചോദിക്കണം കേട്ടാ.
വേറെന്ത് കിട്ടും? നീ നേരത്തെ ഭയങ്കര ഡയലോഗ് അടിച്ചിട്ട് ഓടിയല്ലേ? ഏ
അതെ ചേട്ടാ, ചുമ്മാ അത് പാസ്റ്റ് is past വിട്ടുകളാ.
Past past past
past past ഒന്നൊന്ന് സഹായിക്കും
ചേട്ടനായി പോയല്ലേ, സഹായിച്ചല്ലേ പറ്റൂ. വാ തോന്നടാ, എന്തൊന്ന് എന്തോന്ന് ചെയ്തത്?
ചേട്ടാ.
ഏ നീ വാ വാ വാ, സോപ്പിടില്ല, മതി മതി.
ചുമ്മാ കേറിയിരുന്ന
കിടക്കണ കിടപ്പോക്ക്. എന്തോന്നാടാ നീ വിചാരിച്ച്? മറ്റേ രണ്ടുപേരിൽ വെച്ച് ഉരുട്ടി കളിക്കണ കളിപ്പാട്ടാണെന്ന് വിചാരിച്ച? ഏ എടാ സംസാരിക്കാണ്ട് പൊക്കടാ, പൊക്ക്.
കേറിയിരുന്ന്
കളിച്ചോണ്ടിരിക്കണം. ഇവിടെ നിക്കണം, കിടിക്കണ സ്റ്റാൻഡറാ.
ഓക്കെ അല്ല?
Okay, double okay. Thank you ഏട്ടാ.
Thank you. പോ പോ. കേശുവേ, ഡാ
എന്തിട്ടാ?
നീ പെട്ടേട്ടാ,
ഏ
നീ കുടുങ്ങി.
എന്തിന്?
ഹെഡ്ലൈറ്റ് പൊട്ടിയിരിക്കണ്, ഇങ്ങോട്ട് വാ. ഹെഡ്ലൈറ്റ് പൊട്ടിയിരിക്കണ്. ഇത് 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 അച്ഛൻ എന്തായാലും കണ്ടുപിടിക്കും. ഏ ഇതിപ്പോ ഞാൻ ഞാൻ പറഞ്ഞത് ഞാനും കൂടെ പ്രതിയാവും.
ചേട്ടാ പറയല്ലേ ഏട്ടാ, പ്ലീസ്.
പോണ കിടന്ന് നീ മിണ്ട നീ മിണ്ടാണ്ട് നീ മിണ്ടാണ്ട് കാല് പിടിക്കുന്ന.
പറയല്ലേ, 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 പറയല്ലേ ചേട്ടാ. ഞാൻ കാല് പിടിക്കാൻ ഞാൻ പറയില്ലേ, കാല് കാല് പിടിക്കാൻ പറയല്ലേ.
എടാ അച്ഛ അച്ഛനെ കാട്ടി സ്നേഹിക്കണ സ്കൂട്ടറാണത്. അച്ഛന്റെ കൈ ഓടിഞ്ഞാലും കുഴപ്പമില്ല, ഇതിനെന്തെങ്കിലും പറ്റണ്ടല്ലോ.
ആ ചേട്ടാ, ചേട്ടാ പറയല്ലേ ഏട്ടാ, ചേട്ടാ, ചേട്ടാ പ്ലീസ് ചേട്ടാ, ചേട്ടാ പറയല്ലേ ഏട്ടാ, പ്ലീസ്.
തീർത്തളയും തീർത്തളയും. ഞാൻ പറഞ്ഞു
കാല് പിടിക്കാൻ ഞാൻ
സൗണ്ട് ഉണ്ടാക്കണ്ട, സൗണ്ട് ഉണ്ടാക്കല്ലേ. അറിഞ്ഞ നിന്റെ വിധിയാണ്. സൗണ്ട് ഉണ്ടാക്കി ഇതാക്കണ്ട.
ഇല്ല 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 ഇല്ല
എന്താണ് നീ കാണിച്ചു വെച്ചത്?
ചേട്ടാ അബദ്ധത്തിൽ.
ഏ അബദ്ധത്തിൽ എന്ത്? അബദ്ധത്തിൽ എന്ത്? ഇതെങ്ങനെ അച്ഛൻ കണ്ടു കഴിഞ്ഞാലോ?
Cold and sweet, I'm sipping it slow. The moment has left an afterglow, cold and sweet. Bru Cold Coffee. Enjoy it till it lasts.
സൈലത്തിലെ മൂന്ന് വർഷത്തെ റിസൾട്ട് അനാലിസിസ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു മാർക്ക് ക്രൈറ്റീരിയ ഇല്ലാതെ കുട്ടികളെ എടുത്തുകൊണ്ടാണ് രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തി ആറ് ഡോക്ടേഴ്സ് ആൻഡ് എഞ്ചിനീയേഴ്സ് ആണ് ലാസ്റ്റ് ഇയർ ഇവിടുന്ന് പാസ്സായി പോയത്. അടുത്ത വർഷത്തെ നമ്മൾ M B B S engineering വേണ്ടിയുള്ള NEET J E one year repeater program ഇപ്പോൾ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. അടുത്ത ബാച്ചിൽ തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുക്കുക, നിങ്ങളുടെ സ്വപ്നത്തിലേക്ക് എത്തുക. All the best guys.
ഇത് എന്തോന്നാടാ നീ കാണിച്ചു വെച്ചാ? ആ റിഫ്ലക്ടർ വരെ അടിച്ചു പോയല്ലോ.
അയ്യോ ചേട്ടാ, ഇനി എന്ത് ചെയ്യും
ഏ എന്ത് ചെയ്യുന്ന എന്ത് ചെയ്യുന്ന? കൊലക്ക് കൊടുത്ത അത്ര തന്നെ. എന്ത് ചെയ്യാന്?
ചേട്ടാ? പ്ലീസ് പറയല്ലേ, പറയരുത്
വടിയെടുത്ത് നിന്റെ ചന്ത അടിച്ച് പഴുപ്പിച്ച് പഴുത്തു.
ചേട്ടാ.
എന്ത്?
ചേട്ടാ, ഈ ചേട്ടാ ഇപ്പൊ പറയായിരുന്നാലേ ഞാൻ ജീവിതകാലം മൊത്തം ചേട്ടാ അടിമയായിരിക്കും.
ഏ ആ
ചേട്ടാ പ്ലീസ് പ്ലീസ് ചേട്ടാ പറ.
എന്തായിരിക്കുന്നു
അടിമ ആയിരിക്കും
ഈ അടിമ എന്ന് പറയുമ്പോ എന്ത് നീ ഉദ്ദേശിച്ചു മനസ്സിലായില്ലേ?
ചേട്ടാ. ചേട്ടൻ എന്ത് പറഞ്ഞാലും ഞാൻ അതേപോലെ അനുസരിക്കും.
നീ എന്ത് പറഞ്ഞാലും ആ ഞാൻ എന്ത് പറഞ്ഞാലും എടീ എനിക്കിങ്ങനെ അടിമ അങ്ങനെ എനിക്ക് അങ്ങനെ താല്പര്യമൊന്നുമില്ലടാ.
ചേട്ടൻ എന്ത് പറഞ്ഞാലും ഞാൻ അതേപോലെ അനുസരിക്കും. ആ
എനിക്കങ്ങനെ താല്പര്യമൊന്നുമില്ല.
ചേട്ടാ പ്ലീസ് ചേട്ടാ, പ്ലീസ് ചേട്ടാ.
നിനക്ക് താല്പര്യം ആ നിനക്ക് കുഴപ്പമൊന്നും ഞാൻ പറയാണ്ടിരുന്നാ മതി.
ഉണ്ട് ചേട്ടാ, ചേട്ടൻ ഇത് പറയായിരുന്നാ മതി. ആ മതി.
ഞാൻ നിർബന്ധിച്ച് അല്ല, ഞാൻ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കണമല്ല, നിന്റെ ഇഷ്ടത്തിന് പറഞ്ഞല്ല അല്ലേ?
ഇല്ല വേറെ ആ ആ ഏട്ടാ, എനിക്ക് ഇത് മാത്രം പറയായിരുന്നാ മതി പ്ലീസ്.
അപ്പൊ ഞാൻ പറയണെന്ത് നീ ചെയ്യും?
ചെയ്യും.
ഞാൻ ആലോചിക്കട്ടെ.
പറയൂലല്ലോ, പറയൂലല്ലോ.
ഉം ഞാൻ ആലോചിക്കട്ടെ ചേട്ടൻ, ആലോചിക്കട്ടെ.
ഉം. ആ ഉം. എന്നിട്ട്.
ഇങ്ങനെ ഞാനൊക്കെ കേട്ടാ നല്ല പേരെ നീ.
ആ ഉം.
ആ ഏ
കാര്യം ആലോചിച്ചാ? അല്ല ചേട്ടൻ നേരത്തെ പറഞ്ഞില്ലേ കാര്യം ആലോചിക്കണ്ടെന്നൊക്കെ.
ആ
ഏട്ടാ ചേ ഞാൻ ചേട്ടൻ അനിയനല്ലേ ചേട്ടാ, പ്ലീസ് ഒന്ന്.
ആ അങ്ങനെയൊക്കെ ഉള്ള ബോധം ഇപ്പോഴാണല്ലോ വന്നത്, ഇതിനു മുമ്പ് ഉണ്ടായിരുന്നില്ലല്ലോ.
ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന ചേട്ടാ, മനസ്സിലായിരുന്നു, കുറച്ചേ കാണിക്കാറുള്ളൂ.
ആ അങ്ങനെ മനസ്സിൽ വെച്ചിട്ട് കാര്യമില്ല കേട്ടാ, അതിന് പോലെ പുറത്ത് പ്രകടിപ്പിക്കണോ അത്?
ആ ഏട്ടാ.
ഏ
ആ
ഏ
ഏ
വന്ന് ഇരി
എന്താ
കഴിച്ചു അമർത്തിയേ. മെല്ലെ മെല്ലെ മെല്ലെ.
ആത്മാർത്ഥത കൂടിയത് വേണ്ട,
ആത്മാർത്ഥത കൂടണ്ട, അളവിന് മതി കേട്ടാ, അളവിന് മതി. അമർത്ത്, പതുക്കെ മതി, പതുക്കെ.
പതുക്കെ മതിയാ.
ആ ആ ആ മതി മതി.
ആ ആ ആ
അതെ, എനിക്ക് ഡാൻസ് ഒക്കെ കളിച്ചിട്ടേ കാല് എന്താ അറിയടാ വേന എടുക്കണം.
ഏത് കാര്യം?
ഏത് കാലാന്ന് അറിഞ്ഞാലേ നീ തിരുമുള്ളൂ.
ആ ഇല്ല
ഏ ഏത് കാലെന്ന് അറിഞ്ഞാലേ തിരുമുള്ളൂ.
ഇല്ല ഏട്ടാ.
വലതാല്
ഓക്കെ, ഒരു മിനിറ്റ്. നീ അത് കുടഞ്ഞാൻ മാറാൻ പ്രശ്നം കാണത്തുള്ളൂ.
ആളെ.
ആ
എന്തിനാ കാണിക്കണേ? ആ നീ കൊള്ളാല, അവനെ താഴ്ത്ത് വലിച്ചിടാൻ നോക്കണല്ലേ? രാവിലെ തുടങ്ങിയല്ലോ നീ ഇങ്ങനത്തെ പണി.
ഏ
ഞാൻ നോക്കുമ്പോഴേ ഇവൻ അവനെ താഴെ വലിച്ചിടാൻ നോക്കണ.
അല്ലടാ,
അയ്യോ അങ്ങനൊന്നുമല്ലത്.
രാവിലെ തുടങ്ങിയതാ ഓരോ കുരുത്തക്കേടവന്.
ഡേയ്, ഞാൻ രാവിലെ വന്നപ്പോ നീ അവിടെ പതുങ്ങി കളിച്ചില്ലേ?
ആ
അപ്പോഴേ വിചാരിച്ചു നീ എന്തോ ചെയ്യാൻ പരിപാടിയാണെന്ന്.
ആ അത് വേറൊന്നുമല്ല അച്ഛാ, അമ്മേ കേശുവിനെ ഓടിച്ചിട്ട് അടിക്കാൻ നോക്കി, അപ്പൊ അവനോട് പുറത്തോട്ട് പോയതാ.
ഇത് നിങ്ങൾ വിചാരിക്കുന്നോണ്ട് ഞാൻ മുടി കഴിഞ്ഞാൽ കാലവരെ അടിക്കാൻ പോയൊന്നുമല്ല.
പിന്നെ
ഞാൻ മുടി കഴിഞ്ഞാൽ കാല് വേദന എടുക്കുന്ന പറയുമ്പോ ഞെക്കി കൊടുത്തല്ലേ ഏട്ടാ.
തന്നെടാ
ആ അടിമ അടിമ അടി.
ആ ആ അതെ അതെ, കാല് ഞെക്കി തന്നതാ.
എന്നാ പിന്നെ ആദ്യം വേണേ നിനക്ക്.
സോറി മാ.
നീലേ, ഒരു ബക്കറ്റ് എടു, പിന്നെ കുറച്ച് വെള്ളവും ഷാമും കൂടെ എടുക്കും, സ്കൂട്ടർ ഒന്ന് കഴിവിട്ട്.
അയ്യോ കൈ കൈ.
എന്താ? ഏ
പതുക്കെ വലിക്കണ്ടേ, ഇപ്പൊ കൈവേദന എടുക്കണില്ലേ നിനക്ക്?
ഞാൻ പോയിട്ടേ ബക്കറ്റ് ഷാമ്പു.
ആ എടുത്തോ എടുത്തോ.
അവിടെ നിക്ക് നിക്ക് പോവാൻ വരട്ടെ.
ഏ?
എന്ത്?
രാവിലെ കഴിയുന്നതല്ലേ ഈ സ്കൂട്ടർ.
ആ അതന്നെ, അത് രാവിലെ കഴിയുന്നില്ലേ, പിന്നെ എന്തിനാ കഴുകാൻ പോണ?
രാവിലെ കഴിഞ്ഞ് വെള്ളം ഇട്ട് വെറുതെ ഒന്ന് ഓട്ടിച്ചതേ ഉള്ളൂ, വൃത്തിയായിട്ട് കഴിയില്ല, ഇത് കഴിയണം.
അച്ഛാ അച്ഛാ പുറത്ത് ഭയങ്കരമായിട്ട് പൊള്ളുന്ന വെയിൽ. അച്ഛൻ ചുമ്മാ പോയി പൊള്ളാൻ നിക്കണ്ട, വേണ്ട.
എന്തോ
പുറത്ത് ഭയങ്കര വെയിലെന്ന്
ബാലേന്ദ്രൻ തമ്പി ഒരുപാട് വെയിലും മഴയൊക്കെ കൊണ്ടിട്ടുണ്ട് കേട്ടോ.
അമ്മൂമ്മ ഒന്ന് പറഞ്ഞോണ്ട്, ഭയങ്കര വെയിലാണ് ചുമ്മാ.
ശരിയാടാ ബാലു, പുറത്ത് ഭയങ്കര വെയിലാ.
ഓ ഇല്ല, പ്രശ്നമൊന്നുമില്ല, ഞാൻ കഴുകിക്കോളാം, കുഴപ്പമില്ല.
വെയില് കൊട്ടുന്നിട്ട് കഴുകുക. ഇല്ല അച്ഛാ, പുറത്തോട്ട് ഇറങ്ങണ്ട അച്ഛാ, പൊള്ളിപ്പോവും, ഭയങ്കര വെയില്.
ഏ
ആ ഭയങ്കര വെയില്.
അത് ശരിയാ, വെയിലുണ്ട് നല്ല.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, വൈകുന്നേരം കഴുകാം കേട്ടാ, വൈകുന്നേരം കഴുകാം.
ഉം
ഏ അയ്യോ അച്ഛാ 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 അച്ഛൻ എന്തിനാ അച്ഛാ പറഞ്ഞ സ്കൂട്ടർ കൈ കൈ കഷ്ടപ്പെടുന്ന?
പിന്നെയും പെട്ട് മണ്ട.
ഞാൻ ഞാൻ കഷ്ടപ്പെട്ടോളാം, ഞാൻ കഴുകി തരാം.
ആ നീ കഴുകണ്ട, എനിക്ക് കഴുകാൻ അറിയാം. നീ കഴുകണ്ട, എനിക്ക് കഴുകാൻ അറിയാം, ഞാൻ കഴുകിക്കോളാം.
അല്ല, വേണമെങ്കിൽ ഞാൻ അവനെ സഹായിക്കാം കഴുകാൻ.
എനിക്ക് ആരുടെ സഹായത്തിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ ഒറ്റയ്ക്ക് കഴുകിക്കോളാം അച്ഛാ, ഞാൻ ഒറ്റയ്ക്ക് കഴുകിക്കോളാം അച്ഛാ.
വേണ്ട, ശരിയാ.
ആ അച്ഛാ അച്ഛാ പ്ലീസ് അച്ഛാ, എന്റെ എന്നെ ആ
ഇത്ര ഇത് എന്റെ വണ്ടി ഇത്ര കഴിവായി, ഏ ഇത്ര നാൾ ഇല്ലായിരുന്നല്ല.
സ്നേഹം കാരണം അച്ഛാ, ഭയങ്കര സ്നേഹമാ.
ആ അച്ഛാ പറഞ്ഞേട്ടാ പുള്ളി ചേട്ടാ.
ആ ശരി, ഇങ്ങനെ കഴിക്കോ.
ഏ ഓ ഏട്ടാ അച്ഛാ ഓ അച്ഛാ ആ
ആ
ഞാൻ എന്നെ ഏട്ടാന്ന് വിളിച്ചു.
സന്തോഷം സന്തോഷം കൊണ്ടച്ഛാ ഓ അച്ഛാ എന്ന് പറ.
വാച്ചാന്ന.
ഇവനെന്താ പറ്റി?
ആ.
Shiva, ഓ പതിവില്ലാത്ത കാഴ്ചകളാണല്ലോ. അവനെ ചേട്ടനെ കൊണ്ട് എന്തെങ്കിലും സാധിക്കാനുണ്ടാവും, അല്ലാണ്ട് എന്ത്?
കാര്യം കാണാൻ വേണ്ടി കഴുതക്കാലൊക്കെ പിടിക്കുന്നതേ പണ്ടായിരുന്നു കേട്ടാ.
കഴുതക്കാലോ? ഓ you mean ചേട്ടൻ കഴുതയാണെന്നല്ലേ? ചേട്ടാ അവൻ പറയുന്ന കേട്ടാ ചേട്ടൻ കഴുതയാന്ന്.
ആ അത്രക്കായ അച്ഛാ.
ആ, ഞാൻ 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 അങ്ങോട്ട് വല്ല ഉദ്ദേശിച്ച പിന്നെ പറഞ്ഞു വന്നിട്ട് ഫ്ലോയിൽ പറഞ്ഞു ഇതാണ്. Sorry.
Dot and Key's watermelon cooling sunscreen. इसका no chip chip cooling formula करे स्किन में क्विकली एब्सॉर्ब और दे आपको instant cooling. Switch to Dot and Key.
കേട്ടില്ല.
സോറി.
ഉറക്കെ.
സോറി.
കേശുവേ, കേശു ഒന്ന് ലച്ചു ആ നിനക്ക് ഓംലെറ്റ് വേണമെന്ന് പറഞ്ഞില്ലേ?
എവിടെയുണ്ട്?
No
ആ, കാല് എന്റെ അമ്മോ.
No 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 no.
എന്ത് വേണ്ടടാ?
വേണ്ട.
ഏയ് ഡബിൾ ഓംലെറ്റ് ആണ്, തക്കാളി എല്ലാം ഉണ്ട് ഇട്ട സംഭവം.
ഏ? ഓ വേണ്ട ചേ, വേണ്ട വേണ്ട.
നമുക്ക് ഓംലെറ്റ് വേണ്ടേ?
വേണ്ട.
അത്
എന്തോന്ന് വെച്ചാ നോക്കുന്നേ?
നീലേ, നമ്മളെ കേശു തന്നെ.
ഏ? ഡാ, ചേട്ടാണിക്കത് കഴിച്ചത്.
വേണ്ടമ്മ.
ഞാൻ വഴക്ക് പറഞ്ഞോണ്ടാണോ?
ആന്നല്ല, വേണ്ട.
എടാ മുട്ട പൊട്ടിച്ചോണ്ടല്ലേ നിന്നെ വഴക്ക് പറഞ്ഞേ?
ഞാനൊന്നുമല്ല. അയ്യോ, അപ്പൊ എപ്പോഴും ഞാൻ വിട്ട്.
നിനക്ക് വേണ്ട ഉറപ്പാണോ?
ഉം.
ഏ?
ഉം.
ഉറപ്പൊന്നും കൂടി ആലോചിക്ക്.
ഉറപ്പാണ്.
ഒന്നും കൂടി.
ഉറപ്പാണ്. ഉം.
ഉറപ്പാണോ?
ഉം. ഉറപ്പ്.
എന്നാ ഒരു കാര്യം ചെയ്യ്, നീ പോയിരുന്ന് പഠിപ്പോ.
ഉം.
പോയി മുക്ക് വെച്ചിരുന്ന് പഠിപ്പോ.
പോച്ച പോച്ച വേണ്ടെന്ന് പറഞ്ഞാ വേണ്ട. ഓ, ഉള്ളി ഇല്ല, ഉള്ളി നന്നായിട്ട് മൂപ്പിച്ചിരുന്നില്ലേ?
ആ, മൂപ്പിച്ചതാ.
ഉള്ളി എല്ലാം എല്ലാം ഉണ്ട്. വേണോ? അതൊക്കെ വേണടാ.
സവാള തന്നെ നെയ്യിലാണ് പൊരിച്ചത്.
കഴിക്കടാ.
ഉം.
എടാ കഴിക്കടാ, നീ കഴിക്ക്, കഴിക്ക് നീ.
വേണ്ട, അയ്യോ വേണ്ട.
കഴിക്കടാ നീ.
വേണ്ട കേട്ടാ.
എടാ നീ ഒന്ന് കഴിക്ക്.
നീ കഴിക്ക്.
കുഴപ്പമില്ല കേട്ടാ.
നീ കേ- കഴിച്ചിട്ട് കഴിച്ചിട്ട് പോയത് നീ കഴിക്ക്.
എടാ അവന് വേണ്ടെങ്കിൽ നിർബന്ധിക്കണ, നീ കഴിക്ക്.
നിർബന്ധം, നീ കഴിക്കടാ.
നീ കഴിക്ക്.
എടാ കഴിക്ക്.
ഇവിടെ അല്ല,
നീ കഴിക്കടാ.
ചേട്ടൻ കയ്യേട്ടാ.
ആ കുറച്ച് കഴിയുമ്പോ എടുത്ത് കഴിച്ചോളൂ.
സൂപ്പർ അല്ലേ ചേച്ചി?
ഉം, അടിപൊളി കേശുവേ.
ആ തക്കാളി
പുത്തല്ലേ കേട്ടോ കേട്ടോ കേട്ടോ.
തക്കാളി കിട്ടണടാ.
തക്കാളി
തക്കാളി ഉള്ളിയൊക്കെ മൂപ്പിച്ച് അടിപൊളി.
അടിപൊളിയാടാ.
വേണ്ട തക്കാളി.
എടാ, ബേടാ. കഴിച്ചോ?
എടാ, ഒന്നും കഴിക്കടാ, അല്ലെങ്കിൽ പോയിരുന്ന് പടി പടി.
ഞാൻ പോണ് പോണ് വേണ്ടേ.
എന്ത് പറ്റി?
ഞാൻ എനിക്കെങ്ങനെ അറിയാം എന്താ കഴിക്കാത്ത?
ആ
അമ്മ എനിക്ക് തോന്നണതേ അവൻ ആശയടക്കം ശീലിക്കുവോ.
ആശാടക്കോ?
ഉം. ഈ ആശകളെല്ലാം ഉപേക്ഷിക്കുന്ന ശീലത്തിനാ ആശയടക്കം എന്ന് പറയുന്നത്.
ആ എന്നാ പിന്നെ അവനെ ആശയടക്കം തീരുമ്പോ ഒന്ന് കഴിക്കട്ടെ.
Bats are the only mammals capable of true flight. Milk in its natural form has a certain amount of sugar. This sugar is called lactose. The waste products.
Are expelled as.
ദാ, ആരെ കാണിക്കാനാടാ ഈശോ?
എന്തോന്നു
പറയടാ പറയടാ.
എന്തോന്ന് എന്നെ കൊണ്ട് നിങ്ങൾ പഠിക്കാൻ സമയത്തില്ല, ഒന്ന് പോയി തരാമോ? മനുഷ്യ അല്ലെങ്കിൽ തന്നെ ടെൻഷൻ അടിക്കുന്നു. It only take seven seconds.
അല്ല, Tension അടിക്കാൻ മാത്രം ഇവിടെ എന്ത് പ്രശ്നമുള്ളേ?
എന്ത് പ്രശ്നം?
ഏ
എന്ത് പ്രശ്നം?
ഡാ, നിനക്ക് മുടിയൻ ചേട്ടനെ കൊണ്ട് എന്തോ കാര്യം സാധിപ്പിക്കാനുണ്ട്.
ഉം
അതുകൊണ്ടല്ലേ മുടിയൻ ചേട്ടൻ ചുറ്റിപ്പറ്റി നടക്കുന്നേ.
ഒന്ന് പോയേച്ചേ ഇവിടുന്ന്, ചുമ്മാ മനുഷ്യൻ കുത്തി കുത്തി ചോദിക്കാൻ വേണ്ടി.
സത്യം പറയടാ, കാര്യം എന്താ?
പോയേച്ചേ ഇവിടുന്ന്. ആ കുടിച്ചേട്ടാ സാധനം കിട്ടിയ?
കിട്ടിയില്ല.
എന്ത് കിട്ടില്ലെന്ന്? എന്ത് സാധനം കിട്ടില്ലെന്ന് പറയട്ടാ.
വണ്ടിയുടെ
ആ അച്ഛ അച്ഛന്റെ വണ്ടി വെക്കാനുള്ളൊരു സാധനം,
വണ്ടിയിൽ വെക്കാനുള്ള എന്ത് സാധനം?
ക്ലോക്ക്.
ക്ലോക്ക്? ക്ലോക്ക്?
അയ്യോ, പിന്നെ ക്ലോക്കൊക്കെ വെച്ചോണ്ട് അവരുടെ അച്ഛനെ കാറല്ലേ?
ആ സമയം നോക്ക്. ആ ഇപ്പൊ സ്കൂട്ടർ വെക്കാൻ പറ്റുന്ന ക്ലോക്കൊക്കെ ഉണ്ട്.
ആണോ?
ആ ഉണ്ട്.
അറിഞ്ഞില്ല.
ആണാ?
കൂടുതൽ ഉരുളാതെ കാര്യം എന്താന്ന് വെച്ചാ പറ.
ഉലകമൊന്നും ഇല്ല, അതൊക്കെ തന്നെ കാര്യം.
ശരിട്ടാ.
ആ ശരി, ആ ശരി കേട്ടോ.
ആ
എടാ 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 എന്തടാ
അമ്മ രാവിലെ തൊട്ടേ ഇപ്പൊ മുടിയൻ ചേട്ടൻ പുറകെ സോപ്പിട്ട് നടക്കുക. എന്തോ കാര്യം സാധിക്കാനുണ്ട് ഇവന്. ചോദിച്ചിട്ട് പറയണൂല.
എന്തടാ കാര്യം?
എന്ത് കാര്യം?
എന്ത് കാര്യം സഹായിക്കാനുള്ള അവനെ കൊണ്ട്?
ഒരു കാര്യമില്ലല്ലോ. എന്തെങ്കിലും കാര്യമുണ്ടോ? ഏ
അത് ശരിയാ മോളെ, എന്തോ പ്രശ്നമുണ്ട്. ഇവൻ രാവിലെ മുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കിടന്നു ഉലാത്തുന്ന കണ്ടു. ഞാൻ വിചാരിച്ചേ വല്ല കളിപ്പാട്ടം നോക്കുമായിരിക്കും എന്ന്.
ഒന്നുമില്ലല്ലോ, ഒന്നും ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ല അല്ലേ? നീ പറയണ്ട, കുഴപ്പമില്ല.
ഏ ഇല്ല.
എടാ വിഷ്ണുവേ, എന്താടാ പ്രശ്നം പറയടാ.
ഇനി പറഞ്ഞില്ലെങ്കിലേ ശരിയാവില്ല.
ആ ചേട്ടാ പറയല്ലേ, ചേട്ടാ പറയല്ലേ, ചേട്ടാ ഞാൻ ഞാൻ ചേട്ടാ അടിമയാണ്.
ഇവിടെ ഇവിടെ
അടി ചേട്ടാ പറയല്ലേ.
ഓടെ അടി അടി മേടിച്ചു കൂട്ടി ഞാൻ. നീ എഴുതി പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല. ഇത് ഞാൻ പറഞ്ഞ പറ്റും, പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല.
ആ
എടാ നീ മിണ്ടല്ല, ചേട്ടാ കാര്യം പറ.
നിന്റെ നല്ലത് കിട്ടും.
പറയടാ, എന്താ കാര്യം?
അവൻ അച്ഛന്റെ സ്കൂട്ടറിന് ഹെഡ്ലൈറ്റ് പൊട്ടിച്ച്.
ഏ?
ആ
ഡാ എന്താടാ നീ കാണിച്ചേ?
അമ്മ അബദ്ധം പറ്റിയതാ, കേറി ചുമ്മാ ഒന്ന് ഇരുന്നപ്പോ വീണു പൊട്ടി.
നീ കേറി ചുമ്മാ ഇതിനെ ഇരിക്കാൻ പോയേ? നീ എന്താ അച്ഛന്റെ സ്കൂട്ടർ എടുക്കാൻ പോയേ? വല്ല കാര്യം ഉണ്ടായിരുന്നു നിനക്കിപ്പോ?
എടുത്തില്ല, കേറി ഇരുന്നതേ ഉള്ളമ്മ, അപ്പൊ വീണ് പൊട്ടിപ്പോയി.
കുഴപ്പമൊന്നുമില്ല, അച്ഛൻ വരുമ്പോ മേടിച്ചോട്ടെ.
പോട്ടെ മോളെ, അവനറിയാതെ പറ്റിയതല്ലേ.
അയ്യോ അമ്മ അമ്മ അമ്മ
ഇന്ന് ഉറപ്പാണ് കേശു, അച്ഛന്റെ നിനക്ക് നല്ലത് കിട്ടും, ഉറപ്പാണ്.
അമ്മ അമ്മ സപ്പോർട്ട് ചെയ്യണം നമുക്ക്.
എനിക്ക് ഞാൻ സപ്പോർട്ടൊന്നും ചെയ്യില്ല, കിട്ടണം മേടിച്ച കയ്യിൽ വെച്ചു.
അമ്മ പ്ലീസ് അമ്മ.
രാവിലെ തുടങ്ങിയതാ കുസൃതി. ഇത്തിരി കൂടുതൽ രണ്ടര കഴിച്ചു നിനക്ക്.
അത് ഞാൻ കുസൃതി കാണിച്ചില്ല, ചുമ്മാ കയറി ഒന്ന് ഇരുന്ന് നോക്കിയത്, അപ്പൊ വീണ്.
നിനക്ക് വേറെ ഇരിക്കാൻ സ്ഥലമൊന്നും കണ്ടില്ലേ? സ്കൂട്ടറിന്റെ പുറത്തേ കയറി ഇരിക്കോളാ. ഒന്നാമത് അതിന്റെ പുറത്ത് ആരും തൊടിക്കാൻ പോലും സാധനം ആരും സമ്മതിക്കൂല.
അതെ, അച്ഛൻ പൊന്നുപോലെ കൊണ്ടുനടക്കുന്ന വണ്ടിയാ. അച്ഛൻ വരുന്നേക്ക് മുമ്പ് നീ എങ്ങോട്ടെങ്കിലും മുങ്ങിക്കോ.
ഞാൻ ഞാൻ അബദ്ധത്തെ ചെയ്തു പോയതാ.
ഞാൻ ഞാൻ
ഇത് അബദ്ധത്തെ സ്കൂ
അബദ്ധം.
സ്കൂ എന്താണ്? ഏ എന്താ കാര്യം പറ.
ഏ ഒന്നുമില്ല അച്ഛാ.
ഏ പിന്നെന്തോ ഞാൻ വന്ന വന്ന സംസാരിക്കുന്ന കാര്യം പറ.
സ്ക്രൂ സ്ക്രൂ സ്കൂട്ടർ
എന്താടാ?
അച്ഛാ എൻ്റെ അടുത്ത് ക്ഷമിക്കണം.
ഞാൻ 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 ക്ഷമിക്കണത്?
അല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഏ അല്ല,
നമ്മള്
അച്ഛാ അച്ഛാ പ്ലീസ് അച്ഛാ, അച്ഛാ എന്നോട് ക്ഷമിക്കണം.
എന്താടാ?
ഞാൻ അബദ്ധം അച്ഛൻ്റെ സ്കൂട്ടർ സ്കൂട്ടർ തള്ളിയിട്ട് ഹെഡ്ലൈറ്റ് പൊട്ടിച്ച് ഹെഡ്ലൈറ്റ് പൊട്ടിച്ച് അച്ഛൻ്റെ സ്കൂട്ടർ പ്ലീസ്.
എന്താണ് മൊത്തം കാണിച്ചാ? കൂട്ടറാ? ഏ ഏടാ മാറിയടാ, ഏടാ,
അച്ഛാ അച്ഛാ അച്ഛാ
ബാലു ഒന്നും ചെയ്യേണ്ട ബാലു, അവനെ അബദ്ധത്തിൽ പറ്റിയതല്ലേ, ഒന്നും ചെയ്യേണ്ട ബാലു.
നീ എണീറ്റില്ലേ?
അടിക്കണ്ട അച്ഛാ.
അടിക്കല്ലേ, അടിക്കും.
നീ എണീറ്റില്ല, അടിക്കൂല, എണീറ്റില്ലേ? കാര്യം ചോദിക്കട്ടെ, എണീറ്റില്ലടാ. കൂട്ടറിന്റെ എപ്പോ പഠിച്ചത്?
ഹെഡ്ലൈറ്റ്
എപ്പോ പഠിച്ചടാ?
കുറച്ചു മുമ്പ്.
എപ്പോ പഠിച്ചടാ?
ഇത്തിരി മുമ്പ്, ഇത്തിരി മുമ്പ്.
ഇതിനു മുമ്പാ?
അച്ഛാ അടിക്കില്ല അച്ഛാ, പ്ലീസ് അച്ഛാ ക്ഷമിക്കണം അച്ഛാ പ്ലീസ്.
എടാ എടാ, ഞാൻ എന്തിനാ ക്ഷമിക്കണത്?
അച്ഛാ
എഴുതാ അങ്ങോട്ട്.
അറിയാതെ പൊട്ടിച്ചോ അച്ഛാ.
എടാ എഴുടാ. എടാ, രണ്ടു ദിവസം മുമ്പേ പൊട്ടിയെന്ന്.
ഏ?
രണ്ടു ദിവസം മുമ്പ് അതിന്റെ ഗ്ലാസ് പൊട്ടി. ഇതാണ് ഞാൻ വാങ്ങിച്ചോണ്ട് വരേണ്ടത്. അവിടെയൊക്കെ നോക്കി കിട്ടിയില്ല. ദാ ഇപ്പോഴാണ് കിട്ടിയത്. വാങ്ങിച്ചോണ്ട് വരേണ്ട. ദാ.
അതെങ്ങനെ പൊട്ടി?
ഏ? അത് മറ്റേ ഓഫീസിലെ അവിടെ കേബിൾ ഓഫീസിന്റെ അവിടെ വച്ചിരുന്ന് ആ മഴയത്ത് നനഞ്ഞ് വെള്ളം ചോർന്ന് അതിൽ കൂടെ മണ്ണൊലിച്ച് പോയി സ്റ്റാൻഡ് മറിഞ്ഞ് വണ്ടി വീഴുന്നു പൊട്ടിപ്പോയി. രണ്ടു ദിവസം കൊണ്ട് എവിടെയൊക്കെ തപ്പി കിടക്കണം, കിട്ടാനില്ല. ഇപ്പോഴാണ് കിട്ടിയതാണ്ട്. കേശു, ആ സ്കൂട്ടർ എടുത്തോണ്ട് ഓടാ. സ്കൂട്ടർ എടുത്തോണ്ട് ഓടാ ഇറക്കാം.
സ്ക്രൂ ഡ്രൈവർ എടുത്തോണ്ട് വരാ അച്ഛാ.
ആ ആ.
പക്ഷേ അതിനുമുമ്പേ ഇവിടെ ഒരുത്തന്റെ നട്ടുള്ള കിടപ്പുണ്ട്, അതൊന്ന് മുറുക്കണം, സ്പാനർ എടുക്കണം.
എടാ, എന്തിന്? എടാ, ഞാൻ അറിഞ്ഞാടാ. എടാ, ഞാൻ അറിഞ്ഞാ. എടാ, വിടറാ എന്നെ.
ഡാ.
എടാ, ഞാൻ അറിഞ്ഞില്ലല്ലോടാ രണ്ടു ദിവസം മുന്നേ.